പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയമേ നമ്മുടെ മരണം എങ്ങനെയായിരിക്കണം. അതെ, അതൊക്കെ സാധ്യമാവുമോ? നമ്മൾ വിചാരിക്കുന്ന പോലെയാണോ നമ്മളുടെ മരണം? എങ്ങനെയായിരിക്കുമെന്ന് ആർക്കറിയാം? ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ? അത് മനുഷ്യനുണ്ടായ കാലം മുതൽ അങ്ങനെയാണ്. നമ്മുടെ മരണത്തെ സംബന്ധിച്ച് ആർക്കും പറയാൻ പറ്റില്ല, ജനനത്തെ പറ്റി. ഇത് രണ്ടും ഇന്നും ഒരു പ്രഹേളിയായി തുടരുകയാണ്. എന്നാൽ ജനിച്ച ശേഷം ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പലതും മനസ്സിൽ കണ്ടതുപോലെയൊക്കെ ഏകദേശമൊക്കെ അവിടെ എത്തിച്ചിട്ടുള്ളവരാണ്. നിങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ വിദ്യാഭ്യാസമായിക്കോട്ടെ, ഒരു തൊഴിൽ തേടുന്നതായിക്കോട്ടെ, ഏകദേശമൊക്കെ ഒരു കുടുംബം കെട്ടിപ്പടുക്കുന്നതിനകത്തായിക്കോട്ടെ, ഒരു വീട് വെക്കുന്നതായിക്കോട്ടെ, ഇതെല്ലാം തന്നെ നിശ്ചിത സമയത്തിനകത്ത് ഏകദേശമൊക്കെ നടപ്പിലാക്കിയവരല്ലേ നമ്മൾ. അപ്പം സ്വാഭാവികമായിട്ടും അനിവാര്യമായിട്ടുള്ള മരണത്തെയും അതെങ്ങനെയായിരിക്കണം എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതും ഏകദേശമൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ സംഭവിക്കും എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി യാതൊരു ശ്രദ്ധയുമില്ലാതല്ലേ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും രണ്ടേ രണ്ട് സത്യങ്ങളാണുള്ളത്, ഒരു ജനനവും ഒരു മരണവും. ആദ്യത്തെ സത്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമതൊരു സത്യം കൂടെ ഉണ്ട്. പക്ഷെ അത് സത്യമാണെങ്കിലും നമ്മളാരും അത് ഓർക്കാൻ അത്ര താല്പര്യപ്പെടുന്നില്ല, അത്ര സുഖകരമല്ലല്ലോ. എന്നാലും എങ്ങനെയുള്ള മരണമായിരിക്കണം? കിടന്ന് ദുരിതമനുഭവിച്ച് കഷ്ടത അനുഭവിച്ചൊക്കെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അല്ലല്ലോ. വളരെ ശാന്തമായിട്ടും Success ആയിട്ടും ശാന്തിയുള്ളൊരു മരണം അത് അനിവാര്യവുമാണ്. അതിനിപ്പോഴേ ചില കണക്കുകൂട്ടലുകൾ വെച്ചാണ് നമ്മൾ നീങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തീരുമാനിക്കുന്ന പോലെ അതെത്തിക്കാൻ സാധിക്കും, അനായാസം സന്തോഷത്തോടെ. അതിനാദ്യം അറിയാനുള്ളത്, നമ്മുടെ പ്രാണൻ എന്ന് പറയുന്നത് നമ്മളിലേക്ക് മൂർധാവിലൂടെയാണ് കയറിയത്, സഹസ്രാരത്തിലൂടെ, ബ്രഹ്മരന്ധ്രം എന്ന് പറയും. മുകളിൽ നിന്ന് താഴേക്കാണ് വന്നത്. അതേ പ്രാണൻ താഴെ നിന്ന് മുകളിലേക്കും പോകണം. അതാണ് സ്വാത്വികമായ മരണം അല്ലെങ്കിൽ ശരിയായ വിടുതൽ എന്ന് പറയുന്നത്. പ്രാണോർജം മുകളിൽ നിന്ന് കയറി മുകളിൽ ഇതിലൂടെ തന്നെ ഫ്രണ്ടിലെ വാതിലൂടെ കയറി ഫ്രണ്ടിലൂടെ തന്നെ ഇറങ്ങുന്നതല്ലേ അതിൻ്റെ ഒരു മാന്യത. അങ്ങനെ പോകാൻ പറ്റാത്ത വരുന്നതെല്ലാം സ്ട്രഗിളിലായിരിക്കും ലാസ്റ്റ് വിടുന്ന് പോവുക. അങ്ങനെ സ്ട്രഗിൾ കൂടാതെ അനായാസം നമ്മൾ ഉറക്കത്തിൽ എന്ന പോലെ ഈ നമ്മുടെ ഈ ജീവിത കാലഘട്ടത്തിൽ എല്ലാ കർത്തവ്യങ്ങളും കടമകളും ഒക്കെ നിർവഹിച്ച് വളരെ ശാന്തമായി ഇവിടുന്ന് പിരിയണമെങ്കിൽ ഇപ്പോഴേ ചിലത് ശ്രദ്ധിക്കണം. അപ്പം പ്രാണൻ മുകളിൽ നിന്ന് താഴേക്ക് വന്ന് ഇവിടെ നിന്ന് മുകളിലേക്ക് പോകുന്നതാണ് സ്വാത്വികമായ മരണം. എന്നാൽ ഏറ്റവും താഴെ പ്രാണനുമുണ്ട്, ഏറ്റവും താഴെ ഉദാനൻ എന്ന് പറയുന്നത് താഴേക്ക് വലിക്കുന്ന ശക്തിയാണ്, ഗ്രാവിറ്റേഷൻ ഫോഴ്സ്.
ഗ്രാവിറ്റേഷൻ ഫോഴ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തി എന്ന് വേണം നമുക്കിതിനെ പറയാം. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു പിടുത്തം, ഒരു സ്ട്രഗിൾ നടക്കുന്നുണ്ട് ജീവിതത്തിൽ. നമ്മൾ ചിന്തിക്കുന്ന ചിന്തകളും കഴിക്കുന്ന ഭക്ഷണവും വെള്ളവും എന്തെല്ലാമാണോ അകത്തേക്ക് നമ്മൾ സ്വാത്വികമല്ലാത്തത് കൊടുത്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഉദാനന്റെ ശക്തി വർദ്ധിക്കുന്നു. അപ്പോൾ പ്രാണൻ മുകളിലേക്ക് പോകാൻ സമയമാകുമ്പോൾ സ്ട്രഗിൾ എടുക്കുമ്പോൾ ഇവൻ താഴേക്ക് പിടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വളരെ ലൈറ്റായിട്ട് പോകണമെങ്കിൽ ഉദാനനിൽ നിന്നും പ്രാണനെ വിടിയിക്കുവാൻ ഉള്ള ശ്രദ്ധയോടെയുള്ള പരിപാലനം ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ചിന്തകളിലൂടെയാണ് കൂടുതൽ കണ്ടാമിനേഷൻസ് വരിക. ദുഃഖങ്ങളും പ്രയാസങ്ങളും സപ്രഷൻസ് കൂടുതൽ വന്നാൽ ഇതൊക്കെ നിത്യജീവിതത്തിൽ ഉണ്ടാവും. പക്ഷെ സപ്രസ് ചെയ്യാൻ പാടില്ല, അത് കൊണ്ടു നടക്കാൻ പാടില്ല. ആ ദുഃഖഭാരവും പേറി ഒറ്റപ്പെടലും, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർ ചതിച്ചു പറ്റിച്ചു, അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടായിട്ടുള്ള പാസ്റ്റ് എക്സ്പീരിയൻസിനെ സംബന്ധിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇട്ട് അയവിറക്കി അയവിറക്കി അതെല്ലാം ഘനീഭവിക്കുകയാണ്. ഉദാനന്റെ ശക്തി വർദ്ധിക്കുന്നു. ഉദാനന്റെ ശക്തി വർദ്ധിച്ചാൽ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഭൂമിയോട് കീഴ്പോട്ട് വലിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ലൈറ്റായിട്ടുള്ള പ്രാണന്, ലൈറ്റായിക്കൊണ്ടിരുന്ന പ്രാണനെ മുകളിലോട്ട് കൊണ്ടുവരാൻ ഇവൻ അനുവദിക്കില്ല. നമ്മൾ ഒരു കാലിലൊക്കെ വലിയ കരിങ്കല്ലൊക്കെ കെട്ടിയിട്ടിട്ട് നീന്തുന്ന പോലെ, അല്ലെ ഒരു മരം കയറുന്ന പോലെ കീഴ്പോട്ട് വലിച്ചുകൊണ്ടേയിരിക്കും. അത് വരാതിരിക്കണമെങ്കിൽ ഇപ്പോൾ മുതലുള്ള ദൈനംദിന ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ ചിന്തയിലും പ്രവർത്തനങ്ങളിലും ഉദാനന്റെ ശക്തി കൂട്ടാതെ നോക്കണം. പ്രാണന്റെ ശക്തിയെ കൂട്ടുന്നതിനാവശ്യമായ ചിന്താഗതികളും പ്രവർത്തനങ്ങളും നമ്മുടെ നാഡീഞരമ്പുകളിലൂടെ എല്ലാം ഓടുന്ന Energy യെ വളരെ കൃത്യമായ രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുപോകത്തക്ക ജീവിതശൈലി ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് താഴെ നിന്നും മുകളിലേക്കുള്ള ഊർജപ്രവാഹത്തെ ഉയർത്തുന്ന ക്രിയ എന്ന് പറയും. അതിനായിട്ട് ഋഷീശ്വരന്മാർ ചില പുരാതന കാലം മുതൽ നമുക്ക് മനസ്സിലാക്കി തന്ന കണ്ടുപിടിച്ച ഏറ്റവും വലിയ സയൻസാണ് ഒരു മൂന്നക്ഷരത്തിനാൽ ഒരു സൗണ്ട് Energy യിലൂടെ പ്രാണോർജത്തെ ഉയർത്തുന്ന പ്രക്രിയ. എല്ലാ ദിവസവും ഒരു ദിവസം പോലും നിങ്ങൾ ആ ഉ ഉം എന്ന് പറയുന്ന ആ ശബ്ദത്തെ അടിയിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തുവാൻ ഒരു കാരണവശാലും മാറ്റിവെക്കരുത്. സമയം കണ്ടെത്തിയിരിക്കണം. അതായത് ആ ഉ ഉം അത് കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന ശബ്ദമാണ് ഓ. ഓംകാരം. ഓംകാരത്തിൻ്റെ ശക്തി ഭയങ്കരമാണ്. ശംഖുലിനാദം പോലെ നമ്മുടെ മൂലാധാരത്തിൽ നിന്നും സഹസ്രാര പത്മത്തിലേക്ക് ഓരോ ആധാര ചക്രകളിലൂടെയും ഈ സൗണ്ട് Energy യുടെ പ്രകമ്പനമാണ് വരുന്നത്. ആ ഇങ്ങനെ പറയാറില്ലേ, നമ്മൾ പെട്ടെന്ന് ഓം എന്ന് പറയും. ഈ മൂന്ന് അക്ഷരങ്ങളുടെയും കോമ്പിനേഷനിലൂടെ പ്രതിധ്വനിക്കുന്ന ആ പ്രകമ്പനം നമ്മൾ ഓരോ ആധാരചക്രങ്ങളെയും Energy ഫീൽഡിനെയും പ്രാണനെ മുകളിലേക്ക് ഉയർത്തി വിടുന്ന ഒരു പ്രോസസ്സാണ്. ഇങ്ങനെ ഉയർത്തി വിട്ടുകൊണ്ടുള്ള ഒരു പരിശീലനം എല്ലാ ദിവസവും നമ്മൾ എടുത്തു പോവുകയാണെങ്കിൽ ലാസ്റ്റ് മരണവേളയിൽ സ്ട്രഗിൾ കൂടാതെ എവിടെ നിന്നാണോ പ്രാണൻ കയറിയത് അവിടേക്ക് പോകാൻ എളുപ്പമാകുന്നു. ഓ ഓ ഓ ഓങ്കാരം ചിന്മുദ്രയിൽ പിടിച്ചിരുന്ന് ചെയ്യുക. ചിന്മുദ്ര എന്ന് വെച്ചാൽ നമ്മുടെ അഗ്നിയെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് ഈ തമ്പ്, അതോടൊപ്പം വായുവിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് ചൂണ്ടുവിരൽ. ഇത് രണ്ടും ചേർന്ന് പിടിക്കുമ്പോൾ ജ്ഞാനമുദ്ര അല്ലെങ്കിൽ ചിന്മുദ്ര, ശൂന്യമുദ്ര എന്നൊക്കെ പറയും. അപ്പം ഇതേപോലെ പിടിച്ചിരിക്കുമ്പോഴോ നമ്മുടെ അഗ്നിയെ ജ്വലിപ്പിക്കുന്നതിന് എന്ത് വേണം? വായു വേണം. അഗ്നിയെ ഇങ്ങനെ വായു കൊണ്ട് ജ്വലിപ്പിച്ചുകൊണ്ട് ഏകാഗ്രമായിരുന്നു കൊണ്ട് ഓ. ഇനി അടുത്ത നിങ്ങളുടെ ചോദ്യം എത്ര പ്രാവശ്യം ഇത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നൊക്കെയാണ്. എപ്പോൾ വേണേൽ നമുക്ക് ചെയ്യാം. രാവിലെ തന്നെ ഉണർന്നു കഴിഞ്ഞാൽ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായ ഒരു 3 പ്രാവശ്യമെങ്കിലും ഓംകാരം ജപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചൊല്ലിക്കൊണ്ടാണ് ഉണരുന്നതെങ്കിൽ താഴേന്ന് നിങ്ങൾ അപാനിൽ നിന്ന് വിട്ട് പ്രാണൻ കൃത്യമായി ഫ്ലോയിൽ എല്ലാ Energy കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. ഇത് സ്ഥിരമാകുമ്പോഴോ അനായാസേന നമ്മുടെ പ്രാണന് ശരീരത്തിൽ കയറി ഇറങ്ങാനുള്ള അല്ലെങ്കിൽ ഫ്രീ ഫ്ലോ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരവസ്ഥ സംജാതമാകുന്നു. നമ്മുടെ മരണം എങ്ങനെയായിരിക്കും? വളരെ സ്വാത്വികമായ രീതിയിൽ ഫ്രീ ആയിട്ടൊരു വിടുതലായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ്. അത് ആയുസ് എന്നുവരെ എന്നുള്ളതിനെപ്പറ്റി നമുക്ക് ഉറപ്പില്ലെങ്കിലും പോകുമ്പോൾ അങ്ങനെ അങ്ങ് പോകാം എന്നർത്ഥം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.